എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം എന്താ പറയുന്നത്, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഭയങ്കര ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദിയും തമിഴും തമ്മിലുള്ള ലാംഗ്വേജ്, ഭാഷ തമ്മിലുള്ള ഒരു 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 എന്താ പറയുന്ന ഒരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുക അവിടെ. അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്നു, അവിടുത്തെ ഗവൺമെൻറ് ഭരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ പറയുന്നു തമിഴ് മതി, ഹിന്ദിയുടെ ആവശ്യം ഇല്ല എന്ന്. അവർ തമിഴിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാനിന്നൊരു വീഡിയോ ഇട്ട് ലാംഗ്വേജിനെ കുറിച്ച്. നമ്മൾ എത്ര ലാംഗ്വേജ് പഠിച്ചാലും അത് നമുക്ക് നല്ലതാണ്. അല്ലാതെ തമിഴ് മാത്രമോ മലയാളം മാത്രം പഠിച്ചാൽ മാത്രം പോരാ. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ രാജ്യത്ത് നിൽക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ, നമ്മുടെ മലയാളം നമ്മൾ യൂസ് ചെയ്യുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിന് വെളിയിൽ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ മലയാളം സംസാരിക്കുന്നത് വളരെ കുറവാണ് സംസാരിക്കുന്നത്. പക്ഷേ നമുക്ക് hindi അറിയാമെന്നുണ്ടെങ്കിൽ കേരളം കഴിഞ്ഞാൽ ഇപ്പോൾ ബാംഗ്ലൂർ പോയി, കർണാടകയിൽ ബാംഗ്ലൂർ പോയി, ബാംഗ്ലൂർ അല്ലേ, ജസ്റ്റ് മംഗലാപുരത്തോട്ട് കയറുക, അവിടെ ചെന്നാൽ നമുക്ക് hindi അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിരിക്കാം. പിന്നെ ആന്ധ്ര, പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലായിടവും നമുക്ക് hindi അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് നിൽക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് കയറുകയും ചെയ്യാം. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, തമിഴന്മാർ വിദേശത്ത് വന്നിട്ട്, അതായത് ഞാൻ സൗദിയിലുള്ളപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ട് hindi അറിയാതെ അവർ ഇന്ന് വെള്ളം കുടിക്കുക. hindi അറിയാതെ എന്ത് സംസാരിക്കണമെന്ന് അറിയാതെ നിന്ന് വെള്ളം കുടിക്കുന്ന ഒരവസ്ഥയാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ. ഈ ലേബറായിട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് പോട്ടെ, ലേബർ പോട്ടെ, നല്ല എഡ്യൂക്കേഷൻ കഴിഞ്ഞു വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർക്കും hindi അറിയത്തില്ല. hindi അറിയാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്തുകൊണ്ടാണ് അവർ, ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അവരെന്തുകൊണ്ടാണ് തമിഴ് മാത്രം മതി എന്ന് ചിന്തിക്കുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. മീൻസ് തമിഴന്മാർ തമിഴ്നാട്ടിൽ തന്നെ നിന്നാൽ മതിയോ? വെളിയിലോട്ട് ഒന്ന് ജോലിക്കൊന്നും പോകണ്ടായോ? തമിഴ്നാട്ടിൽ തന്നെ നിന്നാൽ മതിയോട്ടുണ്ടെങ്കിൽ ഓക്കെ, അവിടെ തന്നെ നിന്ന് ജോലി ചെയ്യുക, അതിന് വെളിയിലോട്ട് പോകുക, തമിഴ്നാട്ടിന് വെളിയിൽ പോകരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തമിഴ് മാത്രം മതി, വേറെ ലാംഗ്വേജ് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഈവൻ മംഗലാപുരത്ത് ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനി ജോലി ചെയ്യുമ്പോൾ എൻ്റെ അവിടുത്തെ എൻ്റെ ഇൻചാർജ് തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു പുള്ളിയാണ്. അപ്പം ക്ലയൻറ്റിൻ്റെ അടുത്ത് മീറ്റിങ്ങിന് പോകണമെങ്കിൽ തന്നെ hindi അറിയാത്തതുകൊണ്ട് പുള്ളിക്കാരന് പോകാൻ പേടിയാണ്. പുള്ളിക്കാരനുള്ളിൽ തമിഴ് മാത്രമേ അറിയത്തുള്ളൂ. hindi അറിയാത്തതുകൊണ്ട് ഇതിന് പോകാൻ, ഏതിനാ മീറ്റിങ്ങിന് പോകാനോ ക്ലയൻറ്റിൻ്റെ മീറ്റിങ്ങിന് പോകാനൊക്കെ ഭയങ്കര പേടിയാണ്, ലാംഗ്വേജ് അറിയത്തില്ല. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ തമിഴ്നാട്ടിലുള്ള ജനങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അവിടെയുള്ള പാർട്ടിക്കാർ, അവിടുത്തെ മെയിനായിട്ടുള്ള ആൾക്കാർ എല്ലാവരും തമിഴിന് വേണ്ടിയിട്ട് കിടന്ന് വാദിക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, കിണറ്റിൽ കിടക്കുന്ന തവള വിചാരിക്കും അതാ ലോകമെന്ന്, കിണറിൻ്റെ വെളിയിലോട്ട് പോയിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വെളിയിലുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ പോലും അവരവിടുത്തെ പിടിച്ചു നിർത്തും, ഇതാ വലുതെന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പം.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് ലാംഗ്വേജ് അറിയാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒന്നിൽ കൂടുതൽ ലാംഗ്വേജ് അറിയാമെങ്കിൽ നമുക്ക് തന്നെ നല്ല കാര്യമാണ്. ഞാൻ ഒരിടത്ത് ആദ്യമായിട്ട് ബാംഗ്ലൂർ ജോലിക്ക് പോയപ്പോൾ ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് എൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ, നിനക്ക് hindi അറിയാവോ ഇല്ലയോ എന്ന്. എനിക്കന്ന് hindi അറിയത്തില്ലായിരുന്നു. ആ ഒറ്റ കാരണത്താൽ എന്നെ ആ ഒരു കമ്പനിയിൽ എടുക്കാതെ എന്നെ അവിടുന്ന് ഇൻ്റർവ്യൂവിന് ഫെയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇവരെന്താ തമിഴന്മാരെന്താണ്, തമിഴ്നാട്ടിലുള്ള ആൾക്കാർ എന്താണ് ഇങ്ങനെ ഈ തമിഴ് മാത്രം മതിയെന്നുള്ള നമുക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. എത്ര ലാംഗ്വേജ് അറിയാവോ അത്രയും നമുക്ക് ബെറ്ററാണ്. അപ്പോൾ ഇവർ പറയുന്നതൊന്നും നമ്മൾ കേൾക്കേണ്ട. നമ്മുടെ മലയാളികളാണെങ്കിൽ പോലും hindi അറിയാതെ, ഞാൻ എൻ്റെ ഒരു അവസ്ഥ പറയാം, hindi അറിയാൻ ഞാൻ ഒത്തിരി കടന്ന് ബുദ്ധിമുട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. hindi അറിയാത്തതുകൊണ്ട് പല രീതിയിലും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് hindi പഠിച്ച് പഠിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ hindi സംസാരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് നല്ല ശരിക്കും hindi അറിയാം. എന്നാൽ പോലും ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ഹിന്ദിക്കാരാണ്. L&T ആണെങ്കിലും CCCL ആണെങ്കിലും BPCL ആണെങ്കിലും ഏത് കമ്പനിയിൽ പോയോ, ടാറ്റയുടെ കമ്പനി പോയോ, എല്ലാവരും ഹിന്ദിക്കാരാണ്. hindi അറിയാമെങ്കിൽ നമുക്കവിടെ സുഖമായിട്ട് നമുക്ക് പിടിച്ച് നമുക്ക് ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ ഒക്കും. അപ്പോൾ മാക്സിമം നമ്മൾ ലാംഗ്വേജ് പഠിക്കുക, ഒന്നിൽ കൂടുതൽ ലാംഗ്വേജ് മാക്സിമം പഠിക്കാൻ നോക്കുക. അത് നമുക്ക് തന്നെ ഫ്യൂച്ചറിൽ ബെനിഫിറ്റ് ഉണ്ടാകും. അപ്പം ഹിന്ദിയോടുള്ള വെറുപ്പ് കളയുക. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിലാണെങ്കിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും hindi അറിയാമെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനൊക്കും. അപ്പം മാക്സിമം നമ്മൾ hindi പഠിക്കുക. തമിഴന്മാരോട്, തമിഴ് എനിക്ക് അറിയത്തില്ല, തമിഴ്നാട്ടിലുള്ള ആൾക്കാരോട് പറയാനുള്ളത് hindi നിങ്ങൾ പഠിക്കുക. സർക്കാരോ ഗവൺമെൻറ്റിലുള്ള ആൾക്കാർ പറയുന്നത് അവിടുത്തെ പാർട്ടിക്കാർ പറയുന്നതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. hindi പഠിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രയോജനം, വേറെ ആർക്കുമല്ല. ഒന്നിൽ കൂടുതൽ ലാംഗ്വേജ് അറിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അത് പ്രയോജനം ചെയ്യുന്നത്. അപ്പോൾ ഹിന്ദിയോടുള്ള വെറുപ്പ് കളയുക. തീർച്ചയായിട്ടും നിങ്ങൾ hindi പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലെ. അപ്പോഴത്തേക്ക് ബൈ ബൈ.